ഹായ്, അപ്പം ഇന്ന് നമുക്കൊരു പാവയ്ക്ക പച്ചടി ഉണ്ടാക്കാം കേട്ടോ. നമ്മളെ പാവയ്ക്ക ഒന്ന് പറിച്ചല്ലോ, അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു പച്ചടി ഉണ്ടാക്കാം. അപ്പം എങ്ങനെയാന്ന് നോക്കാം കേട്ടോ.
പച്ചടിയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെടുക്കാം. നാളികേരം, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനി പിന്നെ വേണ്ടത് പാവയ്ക്ക പൊടിയായിട്ട് അരിഞ്ഞത്. അതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ട് ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുക്കാം. പിന്നെ വെള്ളം കുറച്ച് മതി കേട്ടോ, കുറച്ച് ഒഴിച്ചാൽ മതി. ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം കുറച്ച് മതി. നമ്മുടെ പാവയ്ക്ക വെന്ത് കഴിഞ്ഞിരിക്കണം. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം കേട്ടോ. ഇനി അത് നന്നായി തിളയ്ക്കണം. അപ്പോൾ ഏതാണ്ട് വെന്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തൈര് ഇതൊന്ന് കട്ട ഉടച്ച തൈരാണ്. ഒരു കപ്പ് തൈരാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് കടുക് പൊടിച്ചതും കൂടി ചേർക്കണം. പച്ചക്കടുക് ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കാം. പച്ചടി റെഡി ആയിരിക്കണം. നമുക്കതിലേക്ക് വറവിന് മുളക്, കടുക്, കറിവേപ്പിലയും കൂടിയിട്ടൊന്ന് താളിച്ചിടാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക കേട്ടോ.